എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. പന്ത്രണ്ട് മാസം വീതം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഏകദേശം എഴുപത്തി അഞ്ചിൻ്റെയും എൺപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ പെണ്ണാട്ടുകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ആട്ടിൻകുട്ടികളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് ചെന കൺഫേം ആണ്, ഒന്നിൻ്റെത് കൺഫേം അല്ല. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരെണ്ണത്തിന് നാൽപ്പത്തി മൂന്ന് കിലോനും ഒരെണ്ണത്തിന് നാൽപ്പത് കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. പക്ക ക്രോസിംഗ് ടെൻഡൻസിയുള്ള സാധനങ്ങളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. ഈ രണ്ട് മുട്ടന്മാർക്കും കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. അപ്പോൾ മൂന്നര മാസം കൺഫേം ചെനയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം രണ്ട് ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു പക്ക ക്രോസിംഗ് റിസൾട്ടും പക്ക ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ചെറിയൊരാടാണ്. ഇപ്പം നാല് മാസം ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ ഒരു വെച്ചൂരി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ പെരുവ. രണ്ടര മാസത്തിനടുത്ത് പ്രായമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു കുട്ടിയാണ്. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ നാലാമത്തെ പ്രസവം. ഇപ്പം നിലവിൽ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി.
കടിഞ്ഞൂൽ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. നല്ല അടിപൊളി മുട്ടനെ കൊണ്ട് എന്താ കണ്ടോളി, നല്ല ചൂടാടുകുട്ടി, നല്ല വലിപ്പമുള്ള ആടുകുട്ടിയാണ്. ഇതാ നല്ല മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. ആടുണ്ടോളി, നല്ല വലിപ്പം നീളം ഉയരമൊക്കെ ഉള്ള ദിവസം വലിയൊരാട്.
ഇതിൽ പ്രസവത്തിനായി ഈ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുള്ള ആട്, അതിൻ്റെ ക്രോസിങ്ങിൻ്റെ ഫുള്ള് വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല, കോപ്പി റൈറ്റിൻ്റെ വിഷയമുണ്ട്. ഫുള്ള് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവർ അയച്ചു തരും. ഇതിന് ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു പത്ത് ദിവസം വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി അഞ്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ അത്യാവശ്യം പാൽ നീരൊക്കെ അകിടിൽ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. അപ്പോൾ പശു ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. അതായത് ജേഴ്സിയും എച്ച് എഫും ക്രോസ് വരുന്ന ഒരു പശുവാണ്. കുളമ്പ് കറുത്ത കുളമ്പ് വരുന്നു, കറുത്ത കാമ്പ് വരുന്ന ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പത്ത് ദിവസം ആവും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ കറവയിൽ ഇരുപത്തിനാല് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ് രണ്ട് നേരത്തെ കറവയിൽ. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ടു ഇരുപത്തിനാല് വരെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു ക്രോസ് പശുവാണ്. അതായത് ജേഴ്സി എച്ച് എഫ് മിക്സായിട്ട് ക്രോസിൽ വരുന്നതാണ്. അപ്പോൾ ഈ പശുവിന് അത്യാവശ്യം റബ്ബർ മാറ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നോർമലുള്ള തൊഴുത്തിൽ നമുക്ക് നിർത്തിയിരിക്കാൻ, പുറത്തേക്ക് മേയാനൊക്കെ കിട്ടാന്നുള്ള പശുവാണ്. ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത പശുവാണ്. ആ ഒരു ക്വാളിറ്റി വരുന്ന ജേഴ്സി ക്രോസ് വരുന്ന പശുവാണ്. ഇപ്പോൾ കുളമ്പൊക്കെ കറുത്ത കുളമ്പാണ്, കാമ്പും കറുത്ത കാമ്പാണ്. ക്രോസിൽ വരുന്നതായതുകൊണ്ട് പാലും ക്വാളിറ്റി കാണും. പശുവിൻ്റെ പാലിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാകും. എന്നാൽ ഇരുപത് മുതൽ ഇരുപത്തിനാലിനകത്തുള്ള ഒരു പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള ക്വാളിറ്റി അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൽ ഞരമ്പ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് അഞ്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ പാൽ നീര് വരെ നമ്മൾ അകിടിൽ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ഇനിയും പത്ത് ദിവസം ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. നമ്മുടെ ഇത് പറഞ്ഞു തന്ന ഹിസ്റ്ററി പഴയ ഹിസ്റ്ററിയാണ്. എങ്കിലും ഇരുപത് ടു ഇരുപതിന് മുകളിലോട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അത് ഇരുപത്തിനാലിനകത്തുള്ള പാലിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു മോഴ പശുവാണ്. കൊമ്പ് കരിച്ചയിലെ ഒറിജിനൽ മോഴയിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.
പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം രണ്ട് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിന് രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ചെറിയൊരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്.
ഈ മാസം പതിമൂന്നാം തീയതിക്ക് ഒൻപത് മാസം ചെന പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലൊരു പത്തൊൻപത് ലിറ്റർ ഇരുപത് ലിറ്റർ ലിറ്ററെല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല വലുപ്പമുള്ളൊരു ജേഴ്സി ക്രോസ് പശുവാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഒരു ഫാം സൈസ് പശു, ആർക്കും കറക്കാം, നല്ല ഇണക്കമുള്ള പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വീട്ടിൽപ്പെട്ട രണ്ട് ആടും കുട്ടികൾ, രണ്ടും പെണ്ണ കുട്ടികളാണ്. വെള്ളക്കണ്ണും പഞ്ചിങ്ങൊക്കെ ഉണ്ട്. നല്ല മേനിയിലെ കുട്ടികളാട്ടോ.
ഏകദേശം മുപ്പത്തിയഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന, രണ്ടും കൂടി മുപ്പത്തഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന രണ്ട് ബീറ്റൽ ക്രോസ് പടക്കുട്ടികൾ, തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
ഒന്നര മാസത്തിന് മുകളിൽ പ്രായമായ ഒരു മുട്ടൻകുട്ടി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ കുട്ടിയാണ്. ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുണ്ട്.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ആദ്യ പ്രസവത്തിലൊരാട്. ആട് നല്ല പാലിലെ മടിപ്പവറിലെ ആടാണ്. അതിൻ്റെ ഒന്നര മാസത്തിനടുത്ത് പ്രായമായ ഒരു മുട്ടൻകുട്ടി. ഒന്നര മാസത്തിനടുത്ത് പ്രായം. നല്ലൊരു മുട്ടൻകുട്ടി, നല്ല പിടുത്തമുള്ള കുട്ടി. ആട് നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായി നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി.
ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത് ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്.
എട്ട് മാസമായ നല്ല ഇറച്ചിപ്പിടുത്തും കാലകളും ഉടൽനീട്ടൊക്കെ ഉള്ള നല്ല രണ്ട് മുട്ടൻ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള പവറും കുട്ടികളാണ്. എട്ട് മാസമായിട്ടുള്ളൂ. അതോ.
എട്ട് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ടുള്ള ഒരു ഇടക്കറവ പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ചെന കൺഫേം അല്ല. ഇപ്പം നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് അഞ്ച് ലിറ്ററും വൈകിട്ട് മൂന്ന് ലിറ്ററും. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. വിവിധ ഇനം ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇന്നോ നാളേക്കായിട്ട് ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്കുള്ളിൽ സാധനം വരും. ഫ്രീ ഡെലിവറിയാണ്. എല്ലാവിധ വാക്സിനേഷനുകളൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുടെ എണ്ണവും ഡേ ഓൾഡ് ഡേ ഓൾഡാണ് മൊത്തം എണ്ണവും അതിൻ്റെ വിലയും പറയാം. മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ആയിരം പീസ് വിൽപ്പനക്കുണ്ട്. അത് ഡേ ഓൾഡിൻ്റെ വില ഇരുപത്തിയാറ് രൂപയാണ്. ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ ആയിരത്തി ഇരുന്നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് ഇരുപത്തിയേഴ് രൂപയാണ്. കരിങ്കോഴി കോഴിക്കുഞ്ഞുങ്ങൾ കരിങ്കോഴി കുഞ്ഞുങ്ങൾ ആയിരത്തി ഒരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ ഒരെണ്ണത്തിൻ്റെ വില മുപ്പത്തിരണ്ട് രൂപയാണ്. സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ, സോണാലി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ അറുന്നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. സോനാലി നാടൻ കോഴി ഡേ ഓൾഡിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് മുപ്പത്തിനാല് രൂപയാണ്. അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ അസിൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ എഴുന്നൂറ്റി അൻപത് പീസ് വിൽപ്പനക്കുണ്ട്. അസിൽ ക്രോസ് കോഴിക്കുഞ്ഞ് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് മുപ്പത്തിയേഴ് രൂപയാണ്. വിഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിഗോവ താറാവും കുഞ്ഞുങ്ങൾ രണ്ടായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് ചോദിക്കുന്നത് അറുപത് രൂപയാണ്. വിവിധ ഇനത്തിൽപ്പെട്ട മിക്സഡ് ആയിട്ട് വരുന്ന ഫാൻസി കോഴിക്കുഞ്ഞുങ്ങൾ, പല മിക്സഡ് ആയിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് രണ്ടായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്. നെക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നെക്കട് നെക്ക് എഴുന്നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് വി എച്ച് എല്ലിൻ്റെ. അത് ഓരോ ദിവസവും ചിലപ്പോൾ മാറ്റങ്ങൾ വരും. അപ്പോൾ ബുക്ക് ചെയ്തിരുന്നേക്കാൾ നല്ലത് ആവശ്യമുള്ള അന്ന് വിളിക്കുകയാണ്, കറക്റ്റ് വില കിട്ടും. ഓരോ ദിവസം ഒരു രണ്ട് രൂപ മൂന്ന് രൂപ ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. കൂടാതെ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ആയിരത്തി ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് ചോദിക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. കുട്ടനാടൻ താറാവുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് പീസ് വിൽപ്പനക്കുണ്ട്. കുട്ടനാടൻ താറാവുകൾ കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് മുപ്പത്തി ഏഴ് രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യമുണ്ട്. ഫ്രീ ആയിട്ട് ഡെലിവറി പോകുന്ന വാഹനം പോകുന്ന സ്ഥലങ്ങളുടെ പേര് പറയാം. പാലക്കാട്, തൃശ്ശൂർ, ആലുവ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കോ കായംകുളം, കൊല്ലം, തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, തിരൂര്, ഷൊർണൂർ. ഈ ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് കോഴികൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇത്ര കാലം ഇങ്ങോട്ട് ഞാൻ പറയണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.